ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള സ്നേഹം യഥാർത്ഥ സ്നേഹമാണോ അതോ വെറും ഭ്രമമാണോ എന്നുള്ളൊരു റീഡിംഗ് ആണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന spread Seven of Swords, Page of Pentacles, Eight of Pentacles, Two of Swords, Three of Cups, World, Four of Wands, Hanged Man. നമുക്കിവിടെ ആദ്യം കിട്ടിയിരിക്കുന്നത് സെവൻ ഓഫ് സോർട്സ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഇവിടെ ഒരു വ്യക്തി ചില കാര്യങ്ങളൊക്കെ മറച്ചു പിടിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് സത്യം പൂർണ്ണമായും പറയാതെ നിൽക്കുന്ന ഒരു എനർജി. ഈ ഒരു ബന്ധത്തിൽ പൂർണ്ണമായും തുറന്നു പറയാതെ ചില കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങളിൽ പലരും ഈ ഒരു വ്യക്തിയോടുള്ള ആകർഷണത്തിൽ കുടുങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കാര്യമൊന്നും ശ്രദ്ധിക്കാതെയാണ് പോകുന്നത് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ പേജ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ ഒരു ബന്ധത്തിൽ നിന്നും കുറേ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ പലരും സിൻസിയർ ആയിട്ടാണ് ഈ ഒരു ബന്ധത്തെ കൈകാര്യം ചെയ്തതായിട്ട് കാണിക്കുന്നത്. പക്ഷേ ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഇപ്പോഴും വൈകാരികപരമായിട്ട് ആ ഒരു വ്യക്തി പക്വത നേടിയിട്ടില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ നമുക്കിവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഇവിടെ ഒരാൾ കൂടുതൽ പ്രവർത്തിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഇവിടെ ഒരുപാട് ടൈം, എനർജി എല്ലാം ഇവിടെ നൽകിയതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ മറുവശത്ത് നിന്നും അത് നിങ്ങൾക്ക് ഇവിടെ കിട്ടിയതായിട്ട് ഇവിടെ കാണിക്കുന്നില്ല. ഈ ഒരു ബന്ധത്തിൽ ബാലൻസ് ഇല്ല എന്നാണ് പറയുന്നത്. അതായത് ഒരാൾ മാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇനി ഒരാൾ മാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്നത് മതി എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ മനസ്സിൽ നിന്ന് നിങ്ങൾക്ക് അവരെ വിട്ടുപോകണം എന്നൊരാഗ്രഹമുണ്ട്. എങ്കിൽ പോലും നിങ്ങളുടെ ഹൃദയം ഇപ്പോഴും വിടാതെ അവിടെ തന്നെ ആ ഒരു വ്യക്തിയുടെ അടുത്ത് തന്നെ നിങ്ങളെ പിടിച്ചു നിർത്തുന്ന ഒരവസ്ഥയും കാണിക്കുന്നുണ്ട്. ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിങ്ങൾ ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ ടു ഓഫ് സോർട്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ത്രീ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ചില വ്യക്തികൾക്കൊക്കെ ഇവിടെ ഒരു തേർഡ് പാർട്ടി എനർജി കാണുന്നുണ്ട്. അവർക്ക് മറ്റൊരു വ്യക്തിയുമായിട്ട് ബോണ്ടിങ് ഉണ്ടാകാമെന്നും ഒരു സൂചന യൂണിവേഴ്സ് ഈ ഒരു സമയത്ത് നമുക്ക് ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബന്ധത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇനി ഇത് ചേർത്ത് പിടിച്ചിരിക്കാൻ യൂണിവേഴ്സും റെഡിയല്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത് നമുക്ക് ഈ വേൾഡ് കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. എന്തോ ഒരു കാര്യം ഇവിടെ ക്ലോസ് ആകാൻ പോകുന്നു, അല്ലെങ്കിൽ ക്ലോസ് ആയി എന്ന് തന്നെയാണ് കാണിക്കുന്നത്. പുതിയ ഒരു ചാപ്റ്റർ തുറക്കാൻ യൂണിവേഴ്സ് നിങ്ങൾക്കിവിടെ കോൾ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വ്യക്തമായ സോൾമേറ്റ് ബോണ്ടിങ് നിങ്ങളുടെ ലൈഫിൽ വരുമെന്ന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി ആയിരിക്കണമെന്നില്ല. നിങ്ങൾ ഒരുപക്ഷെ ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളുടെ സോൾമേറ്റ് എന്നൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് അങ്ങനെയല്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ നിന്നും മാറിപ്പോകേണ്ട സമയമായിരിക്കുന്നു എന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ, അതായത് നിങ്ങളുടെ സോൾമേറ്റിനെ, അതായത് ആ ഒരു സോൾഫുൾ യൂണിയൻ അടുത്ത ഒരു ചാപ്റ്ററിൽ നിങ്ങൾക്കുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വീക്ഷണകോണിൽ ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീക്ഷണകോണിൽ ഒരു മാറ്റം വരുത്തുക. ഇപ്പോൾ നിങ്ങൾ, അതായത് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന രീതികളിൽ നിന്നും ഒന്ന് പുറത്ത് വരണമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, ഇമോഷണൽ സാക്രിഫൈസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കിവിടെ ഡിവൈൻ ലൈറ്റ് കാണാനായിട്ട് കഴിയുന്നത്. ഒരു പക്ഷേ ഇത് പലർക്കും പെയിൻഫുൾ ട്രൂത്ത് ആയിരിക്കാം. പക്ഷേ ഈ ഒരു ബന്ധം നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക. ഈ ഒരു ബന്ധം നിങ്ങൾക്ക് ചേർന്ന ഒരു ബന്ധമാണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടത് സോൾഫുൾ ട്രൂത്താണ്. അതിനുവേണ്ടി നിങ്ങൾ നീങ്ങണം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് നല്ല രീതിയിൽ തന്നെ സ്നേഹമുണ്ടായിരുന്നേക്കാം. പക്ഷേ അത് നിങ്ങൾക്ക് മാത്രമായിരുന്നു എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ സ്നേഹത്തിൻ്റെ പേരിൽ ഭ്രമത്തിൽ കഴിയാതെ ഇരിക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.